മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് Indian Union Muslim League intact ആണ്. അതിന്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിന്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റ് ആണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവാണ്. അതേപോലെ തന്നെ പൊന്നാനിയാണ് കഥകൾ മെനഞ്ഞിരുന്നത്. കഥകൾ എന്താണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ സമദാനി സർവകാല റെക്കോർഡിലേക്ക് പോവാണ്. എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല. ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കണ്ണൂരിലെ വിജയം, കാസർകോട്ടെ വിജയം, ഈവൻ വയനാട്ടിലെ വലിയ വിജയം, പാലക്കാട്, എല്ലാം കേരളത്തിൽ മുഴുവൻ. അവസാനം കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നോക്കുള്ളൂ. അത് സെക്കുലർ മത സൗഹാർദ്ദ ആറ്റിറ്റ്യൂഡാണ്. ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ ആ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങൾ കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത്. അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട്. അതാണ് ചാലഞ്ച് ഉണ്ടായാൽ, എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. സമുദായ പ്രത്യേക പരീക്ഷണത്തെ ഇപ്പൊ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്.
ആയിട്ടില്ല, നിരാശ തോന്നുന്നുണ്ടോ?
കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മളിപ്പോ നമ്മളെ എക്സിറ്റ് പോളുകൾ മുഴുവൻ അടിസ്ഥാനരഹിതായിരുന്നു എന്നിന്നലെ തങ്ങൾ പറഞ്ഞിരുന്നു. അത് തെളിഞ്ഞില്ലേ? എക്സിറ്റ് പോളായിട്ട് ബന്ധമില്ലല്ലോ യഥാർത്ഥ പോൾ എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ്. ഒപ്പത്തിനൊപ്പം NDAന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണി ഉണ്ട്. പക്ഷേ ഭരണം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി. അതാണ് ഇതിന്റെ പ്രധാന. ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും, അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ BJP ജയിച്ചൊരു സംഭവം ഉണ്ടായി.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇല്ലാത്തത് തൃശ്ശൂർ സംഭവിച്ചതെന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ UDF ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തെക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് റിസൾട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്ര വലിയൊരു പ്രതികരണത്തിന് കാരണം?
ലീഗിന്റെ പ്രതീക്ഷ പോലും അസ്ഥാനത്താക്കുന്ന സ്നേഹം ലീഗിനോട് ജനങ്ങൾക്കുണ്ട്.
അത് കാരണം എന്താണെന്ന്?
അതിപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്.